ഈ സാധാരണ ഭക്ഷണ നിയന്ത്രണം എത്രത്തോളം മോഡേൺ മെഡിസിൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എല്ലാ ഇഷ്ടമുള്ള പോലെ ഭക്ഷണം കഴിക്കാന്നാണോ? ഒന്ന് വളരെ കുറഞ്ഞ വേർഡിലൊന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഉപകാരമായിരിക്കും.
നമ്മൾ ഭക്ഷണത്തിനെ കുറിച്ച് നമ്മളെ കാഴ്ചപ്പാടെന്ന് വെച്ചാൽ ഒരു മനുഷ്യന് വേണ്ടത് 1500 കിലോ കാലറിയാണ്. നമ്മളിപ്പോൾ വെള്ളം ലിറ്ററിൽ അളക്കുന്ന പോലെ വെയിറ്റ് കിലോയിൽ തൂക്കുന്ന പോലെ ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ എനർജി കാൽക്കുലേറ്റ് ചെയ്യുന്നതിന്റെ മെത്തേഡാണ് കിലോ കാലറി എന്ന് പറയുന്നത്. 1500 കിലോ കാലറിയാണ് നമ്മളെ പോലത്തെ ഒരു ഒഫീഷ്യൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഉള്ളത്. അതായത് ഒരു പാറ അല്ലെങ്കിൽ റോഡ് പണിയൊക്കെ എടുക്കുന്ന കൊത്തുന്ന ആളുകളൊക്കെ ആണെങ്കിൽ 2500 കാലറി വേണം. നോക്കൂ, നമ്മൾ ആലോചിക്കേണ്ട വെച്ചാൽ ഒരു ഇഡ്ഡലിയിൽ 300 കിലോ കാലറി ഉണ്ട്. അപ്പൊ നമുക്ക് എത്ര കഴിക്കാൻ ശരിക്ക്? 1500 കാലറി. അപ്പോൾ ചില ജനറ്റിക്കലി നമ്മളെ വാപ്പ ഉമ്മായിട്ട് കിട്ടിയ നമുക്കൊരു ബോഡി ഷേപ്പ് ഉണ്ടാവും. ആ ബോഡി ഷേപ്പിൽ ചിലരിനി അതിന്റെ എത്ര മേലെ കഴിക്കാൻ ശ്രമിച്ചാലും കഴിച്ചു പോകാന്നല്ലാതെ ശരീരം അബ്സോർബ് ചെയ്യത്തില്ല. ചില ആളുകളുടെ ബോഡി ശരീരം ജനറ്റിക്കലി കിട്ടിയതിനനുസരിച്ച് വലിയ ശരീരമായിരിക്കും. അവർക്ക് കുറച്ച് കഴിച്ചാൽ തന്നെ ഈ 1500-ന്റെ മാക്സിമം അബ്സോർബ് ചെയ്യുകയും ചെയ്യും. അപ്പൊ ജനറ്റിക്കലി നമ്മൾ ഡിറ്റർമൈൻഡ് ആണ്. അപ്പോൾ നമ്മൾ ഈ ജീവിതകാലത്തിൽ നമുക്ക് ഏറ്റവും ആസ്വദിക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആകെയുള്ളത് ഭക്ഷണമാണ്. അപ്പൊ നമ്മുടെ റെസ്ട്രിക്ഷൻസ് നമ്മൾ അവരോട് പറയുന്നില്ല, ആരോടും പറയുന്നില്ല. പക്ഷെ അമിതമായിട്ട് എന്ത് കഴിച്ചാലും അപകടത്തിലേക്ക് പോകും. 1500 കാലറിയാണ് നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. അത് ഒരു കാലറി എത്ര ഉണ്ട് എന്നുള്ളത് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മൾ അതിനൊരു പ്ലേറ്റിൽ 4 പോർഷൻ ആക്കുക. അതിൽ ഒരു പോർഷൻ മാത്രമേ അന്നജൻ പാടുള്ളൂ. ഒരു പോർഷൻ അത് പച്ചക്കറി ആയിരിക്കണം. ഒരു പോർഷൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രോട്ടീനുള്ള അത് ഇറച്ചിയാവാം, കോഴിമുട്ടാവാം. ഒരു പോർഷൻ നമുക്ക് അതിലുള്ള സാമ്പാറോ കറികളോ എന്തെങ്കിലും ആവാം. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഭക്ഷണം അമിതമായിട്ട് ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ പറയും അത് കഴിക്കണം, ഇത് അങ്ങനെ ഇല്ല, അങ്ങനെ ഇങ്ങനെ ഇല്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ ഓരോരോ ശരീരം, ചില ആളുകൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവന് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അബദ്ധത്തിൽ പറയും, നിങ്ങൾ ഇതുള്ളത് കൊണ്ട് പ്രമേഹം ഉള്ളത് കൊണ്ട് ചപ്പാത്തി കഴിച്ചാൽ മതി, ചോറ് കുറക്കണമെന്ന് പറയും. എന്നിട്ട് ഈ ആളുകൾ എന്ത് ചെയ്യും, ഓർക്ക് ചപ്പാത്തി കൂടുതൽ ഇഷ്ടമാണെന്ന് നമുക്കറിയില്ലല്ലോ, അവർ മൂക്കറ്റം ചപ്പാത്തി തിന്നും. ചപ്പാത്തി തിന്നു വെച്ചിട്ട് പ്രമേഹം കുറയാനൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഓരോരോ മനുഷ്യനും ഇഷ്ടങ്ങളുണ്ടാവും. അവന് ചക്ക 4 ചുള തിന്നണമെന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാ ഒഴിവാക്കണേ? അതുകൊണ്ട് റെസ്ട്രിക്ഷൻ ഒരിക്കലും ഇല്ല. അമിതമായിട്ടുണ്ടെങ്കിൽ അമൃതം വിഷമാണ്. അതാണ് മോഡേൺ മെഡിസിന്റെ പോളിസി. അതേസമയത്ത് അത് ആയുർവേദത്തിൽ വരുമ്പോൾ അതിനൊരു സ്ട്രിക്ട് റൂളുണ്ട്. ആയുർവേദം ശരിക്ക് ഒരു മെഡിസിൻ അല്ല, അതൊരു ജീവിത ശൈലിയാണ്. ശരിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ, അത് ഏറെക്കുറെ ശരിയാണ്. അത് അവര് സാധാരണഗതിയിൽ നോൺ വെജിന് പകരം പ്രോട്ടീൻ എവിടുന്നാന്നുള്ള ക്വസ്റ്റ്യനൊക്കെ ഉണ്ട്. അതുണ്ടെങ്കിൽ പോലും ഒരു പരിധിവരെ ആയുർവേദ ലൈഫ് സക്സസ് ആണ്. പക്ഷെ നമ്മളിവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൽ പ്രോട്ടീൻ്റെയും ഒരുപാട് കുറവുകളും പ്രശ്നങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് മോഡേൺ മെഡിസിൻ പറയുന്നത് നിങ്ങളെ ബോഡിയിൽ 1500 കാലറിയെ പാടുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ കഴിക്കരുത്. അത് അങ്ങനെ മോഡേൺ മെഡിസിൻ പറയാൻ പറ്റത്തുള്ളൂ.
സാധാരണ ഇതിൽ ഈ മോഡേൺ മെഡിസിനോട് ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു എന്താ പറയാ വിപ്രപ്തി, അല്ലെങ്കിൽ എന്താ പറയാ ഒരു അതിനോട് അപ്രോച്ച് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും തടസ്സമാവുന്ന ഒരു കാര്യം, നമ്മളെ പഴമക്കാർക്ക് ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം ഇതാണല്ലോ ഒരു ആർഗ്യുമെന്റ്. നമ്മള് പഴയ ആൾക്കാർ പ്രസവിക്കാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, അവരാരും പാരസെറ്റമോൾ കുടിച്ചിട്ടില്ല, അവരാരും വാക്സിൻ എടുത്തിട്ടില്ല, നമ്മുടെ പഴയ ആൾക്കാർ എന്നിട്ട് ഇത്ര കാലം ജീവിച്ചില്ലായിരുന്നു. അല്ലെങ്കിൽ ഇത് സാധാരണഗതിയിൽ ഉണ്ടാവുന്ന ഒരു സാധാരണക്കാരന്റെ എങ്ങനെയാണ് ബ്രെയിൻ വാഷ് ചെയ്യാറുള്ളത് പൊതുവിൽ. ഇതാണ് അതിന്റെ ഒരു റൂട്ട് ഇതാണ്. അപ്പൊ അവർക്ക് രോഗങ്ങൾ ഉണ്ടായിരുന്നു, അവർക്ക് പ്രമേഹം ഉണ്ടായിരുന്നു, അവർക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ കുറെ ചോദ്യങ്ങളാണ്. ഇതിനോട് എങ്ങനെ ഡോക്ടർ പ്രതികരിക്കുന്നു?
സിമ്പിൾ ഒറ്റ ആൻസർ ഉള്ളതിന്, ലൈഫ് എക്സ്പെക്റ്റൻസി കേരളക്കാരൻ്റെത് 70 വയസ്സാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലൈഫ് എക്സ്പെക്റ്റൻസി കേരളക്കാരൻ്റെത്. നമ്മുടെ 2000 ഓരോ വർഷം ചെല്ലും തോറും കൂടി വരികയായിരുന്നു. 2030 അത് 40 വയസ്സായിരുന്നു. അതിന് പകരം ഇപ്പം അത് 70 ആയിട്ടുണ്ട്. അപ്പൊ ആ 70 ആയി എന്ന് പറഞ്ഞാൽ അത് വെറുതെ ആവുന്നതല്ലല്ലോ, ചികിത്സിച്ചിട്ട് കറക്റ്റ് കണ്ടെത്തിയിട്ടാണ്. പിന്നെ അന്നത്തെ കാലത്ത് ആരാണ് പ്രമേഹം നോക്കുന്നത്, എത്ര ആളുകൾ പ്രഷറും പ്രമേഹം നോക്കുന്നു, സംവിധാനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. പിന്നെ ഏറ്റവും കൂടുതൽ ക്യാൻസറിന്റെ കോസ് എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, അതിൻ്റെ ആൻസർ ഏജാണ്. വയസ്സാണ് ക്യാൻസറിന്റെ പ്രധാന കാരണം. ആ കുട്ടികളിലെ ക്യാൻസർ മാറ്റി നിർത്തിയാൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ നോക്കൊണ്ടു. ചെറുപ്പത്തിൽ തന്നെ ഇപ്പൊ നമ്മൾ ക്യാൻസർ വരും, ഹാർട്ട് അറ്റാക്ക് വരും എന്നൊക്കെ നമ്മൾ പറയുന്നത്, അതിനൊക്കെ ലിമിറ്റ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉള്ളത് എബവ് 60 ആണ്, അല്ലെങ്കിൽ എബവ് 70 ആണ്. അപ്പോൾ ഏജ് കൂടുന്നതിനനുസരിച്ച് ക്യാൻസർ കൂടും. കോശങ്ങൾ പഴയതാകുന്നതിന് അനുസരിച്ച് അത് ക്യാൻസർ എന്ന് പറഞ്ഞാൽ അണുക്കളൊന്നും അല്ലല്ലോ, ക്യാൻസർ എന്ന് പറഞ്ഞാൽ കോശങ്ങളിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ആണ്. ഏജ് കൂടുന്നതിനനുസരിച്ച് കോശങ്ങളിൽ ചേഞ്ചസ് വരുന്നു. അത് നിയോപ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേജിൽ നിന്ന് വേറെ സ്റ്റേജിലേക്ക് മാറുന്നതിനാണ് നിയോപ്ലാസം എന്ന് പറഞ്ഞത്. നിയോപ്ലാസം എന്ന് വെച്ചാൽ ക്യാൻസർ സംഭവിക്കുന്നു. അപ്പോൾ നമ്മൾ അതിന് ആൻസർ പറയേണ്ടതാണ്. നമ്മൾ അടിസ്ഥാനപരമായിട്ട് കണക്ക് നോക്കുമ്പോൾ ലൈഫ് എക്സ്പെക്റ്റൻസി നോക്കിയാൽ അന്നത്തെ കാലത്ത് എന്തായിരുന്നു, പിന്നെ അന്നും പണിയെടുക്കുന്ന അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്ന എക്സസൈസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരുന്നു, തിന്നത് മെറ്റബോളിസം മുഖേന ദഹിപ്പിച്ചു പോകുന്ന പരും. ഇന്ന് നമ്മൾ അങ്ങനെയല്ല. ഇന്ന് നമ്മളോട് എന്താ നമ്മൾ എന്ന് വെച്ചാൽ എത്രമാത്രം നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റും, എത്ര രുചികരമാക്കാൻ പറ്റും, എത്ര ടേസ്റ്റുള്ള ഭക്ഷണം ഏത് ഹോട്ടലിലാണ് കിട്ടുക എന്ന് അന്വേഷിച്ച് പോകുന്നൊരു സമൂഹമല്ല നമ്മളെന്താ എക്സസൈസ് ചെയ്യുന്നത്? ഒന്നുമില്ലല്ലോ. നമ്മൾ വൈറ്റ് കോളർ ജോബ് പ്ലസ് നമ്മൾ ഇതേമാതിരി കാര്യങ്ങൾ പറയും, വാക്സിനോ അഭിപ്രായങ്ങൾ പറയും എന്നല്ലാതെ നമ്മളെ ഇന്ററാക്ഷൻസ് ഇല്ലല്ലോ.